ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. ഞങ്ങളിതാ ഒന്ന് കടപ്പുറം വരെയൊക്കെ പോവാണ് കേട്ടോ. കുറേ നാളായി ഒന്ന് കടപ്പുറത്തേക്കൊക്കെ പോയിട്ട്. അങ്ങനെ ഞങ്ങൾ പോയത് ആനങ്ങാടി ബീച്ചിലേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞായറാഴ്ചയാണെങ്കിലും സാധാരണ ഞായറാഴ്ച അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. ഇന്ന് തിരക്ക് കുറവായിരുന്നേ. അങ്ങനെ ദാ കണ്ണുമോനും കുഞ്ഞും ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടതാ കോൺ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാളും ഇതാ അത് കഴിച്ചിട്ടാണേ നടക്കുന്നത്. ഞങ്ങൾ വരുമ്പോഴേക്കും സൺസെറ്റ് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയേ. അങ്ങനെ ഞങ്ങളിതാ അവിടെയൊക്കെ നടന്ന് അപ്പോൾ ദാ കണ്ണമോനും കുഞ്ഞോനും വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവരെ വെള്ളത്തിലിറക്കിയിട്ടുണ്ടേ. അവിടെ ഒരു കുട്ടി വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നത് കണ്ടിട്ട് കണ്ണമോൻ അങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ കേട്ടോ. പക്ഷെ അതിനൊന്നും സമ്മതിച്ചില്ല കേട്ടോ, കൈ വിട്ടിട്ടില്ലേ. അങ്ങനെ ഞങ്ങളിതാ അവിടെ കുറച്ച് നേരം നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അങ്ങനെ ദാ ഞങ്ങൾ ബീച്ചിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ.